അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, HISTORY OF ARABIC LITERATURE-ൻ്റെ ഓരോ യൂണിറ്റിൻ്റെയും അവസാന ഭാഗത്ത് കൊടുത്തിട്ടുള്ള ചോദ്യോത്തരങ്ങൾ ഒന്ന് വേഗത്തിൽ വായിച്ചു പോവുകയാണ്. എക്സാമുമായി ബന്ധപ്പെട്ട് ഇത് കൂടുതൽ ഒരുപക്ഷേ നിങ്ങളെ സഹായിച്ചേക്കും എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ വായിച്ചു പോയിട്ടുള്ളതായിരിക്കാം, എങ്കിൽ പോലും ഒന്നുകൂടെ ഒന്ന് വേഗത്തിൽ വായിച്ചു പോകാൻ. ഒന്ന്, മാതാ യുസമ്മൽ അസ്റു മാ ഖബല അൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ മുമ്പുള്ള കാലഘട്ടത്തിനെ എന്താണ് വിളിച്ചിരുന്നത്? അൽ അസ്റുൽ ജാഹിലി എന്നാണ് പറഞ്ഞിരുന്നത്, ജാഹിലിയ കാലം. മൽ മുറാദു ബിൽ അദബിൽ ജാഹിലി, ജാഹിലിയ സാഹിത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്? കുല്ലുമാ വസല ഇലൈന, നമ്മിലേക്ക് എത്തിച്ചേർന്ന എല്ലാ കാര്യങ്ങളും, മിൻ അദബിൻ സാഹിത്യത്തിനാൽ, ഔ ഇൻതാജിൻ ഫിക്രിൻ അല്ലെങ്കിൽ ചിന്താപരമായ ഉൽപ്പന്നങ്ങൾ, മിനൽ അസ്രിൽ ജാഹിലി, ജാഹിലിയ കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ള സാഹിത്യവും ചിന്താപരമായിട്ടുള്ള എന്തെല്ലാം വർക്കുകൾ, എന്തെല്ലാം ഉൽപ്പന്നങ്ങളുണ്ടോ അതെല്ലാം അദബുൽ ജാഹിലി, ജാഹിലിയ സാഹിത്യം എന്നതിൻ്റെ കീഴിൽ വരുന്നതാണ്, അറിയപ്പെടുന്നതാണ്. മാഹു അഷ്റു അസ്വാഖിൽ അറബി ഫിൽ അസ്രിൽ ജാഹിലി, ജാഹിലിയ കാലത്തിലെ അറബികളുടെ ഏറ്റവും പ്രസിദ്ധമായ സൂക്ക്, മാർക്കറ്റ് ഏതാണ്? സൂക്ക് ഉക്കാൽ. നാലാമത്തെ ചോദ്യം, അഹദു ഖിസ്മയിൽ കലാം, കലാമിൻ്റെ രണ്ട് ഇനങ്ങളിൽ നിന്ന് ഒന്ന്. വയഹ്ദ സുവരി തഅബീരിൽ അദബി, സാഹിത്യാവിഷ്കാരത്തിൻ്റെ രൂപങ്ങളിൽ ഒന്ന്. വലാ യതഖയ്യദു ബിവസ്നിൻ ഔ ബിഖാഫിയത്തിൻ മാ ഹുവ, ഒരു പ്രത്യേക വൃത്തം വേണമെന്നോ അല്ലെങ്കിൽ പ്രാസം വേണമെന്നോ എന്നൊന്നുമില്ല, എന്നൊന്നും നിബന്ധനയില്ലാത്ത കലാമിൻ്റെ രണ്ട് ഇനങ്ങളിൽപ്പെട്ട ഒന്ന്, സാഹിത്യാവിഷ്കാരത്തിൻ്റെ രൂപങ്ങളിൽപ്പെട്ട ഒന്ന്. ഈ നിർവചനം എന്തിനു പറയുന്നതാണ്? ഏതാണത്? അന്നസ്റു. അപ്പം നസ്റിൻ്റെ നിർവചനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റും. 5, മാഹിയ അഹമ്മു അൻവാഇൻ നസ്രില്ലത്തി വസലത് ഇലൈന മിനൽ ജാഹിലിയ, ജാഹിലിയ കാലത്ത് നിന്ന് നമുക്ക് എത്തിച്ചേർന്ന് നമുക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഗദ്യത്തിൻ്റെ ഇനം ഏതാണ്? ഏതൊക്കെയാണ് ഗദ്യത്തിൻ്റെ പ്രധാന ഇനങ്ങൾ? അൻവാ, നൗഉകൾ ഏതൊക്കെയാണ്? അൽ അംസാൽ, ഉപമകൾ, തത്വജ്ഞാനങ്ങൾ, വസിയ്യത്തുകൾ, പ്രഭാഷണങ്ങൾ, അൽ അഖാസീസ്, ഖിസ്സകൾ, വസജുൽ കുഹാൻ, ജ്യോത്സ്യന്മാരുടെ സജ്ജുകൾ, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അംസാല്, വസിയ്യത്തുകൾ, പ്രഭാഷണങ്ങൾ, ഖസായിസുകൾ, ഖിസ്സകൾ, സജുൽ കുഹാൻ. ഇതൊക്കെയാണ് ജാഹിലിയ കാലഘട്ടത്തിൽ നിന്ന് നമ്മിലേക്ക് എത്തിച്ചേർന്ന ഗദ്യത്തിൻ്റെ ഇനങ്ങൾ. ജാഹിലിയ കാലത്തിലെ ഗദ്യങ്ങൾ ഏതൊക്കെ ഇനമാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് ആ ഇനം. 6, ഉദ്കുർ സലാസത്തൻ മിനൽ ഖുതബാഇൽ അറബ് ഫിൽ അസ്റിൽ ജാഹിലി. ജാഹിലിയ കാലഘട്ടത്തിലെ അറബികളിലെ പ്രഭാഷകരിൽ ഒരു മൂന്നാളുടെ പേര് പറയാൻ. മൂന്നാളുടെ പേര് പറയുക എന്നാണ് ഇതിൽ. ഉദ്കുർന്ന്, ഉക്കുത്തുബ് എന്ന് പറഞ്ഞാൽ എഴുതുക എന്നാണ്. പക്ഷേ എക്സാം പേപ്പറിൽ ഉദ്കുർ എന്ന് പറഞ്ഞാലും നമ്മൾ എഴുതുക തന്നെയാണ് വേണ്ടത്. ഒന്ന് ഖുസ്സുബ്നു സഈദ അൽ ഇയാദി, അക്സമുബ്നു സൈഫി അത്തമീമി, അംറുബ്നു മഅദി കരിബ, ഇവരാണ് അവർ. അൽ മസൽ മാഹുവ, മസൽ എന്നാൽ എന്താണ്? ഉപമ. ജുംലത്തുൻ മുഖ്തതഅത്തുൻ മിനൽ ഖൗലി ഫി ഗായത്തിൻ മിനൽ ഈജാസ്. സംക്ഷിപ്തമായിട്ടുള്ള വാക്കുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കപ്പെടുന്ന ജുംല, സെൻറ്റൻസ് പറഞ്ഞുതരാം. തുൻഖലു അമ്മാ വറദത് ഫീഹി ഇലാ മാ യുശാബിഹുഹു ബിദൂനി തഗയീരിൻ. ഏതൊന്നിലാണോ അത് വന്നത് അതിൽ നിന്ന് അതിനോട് സാമ്യതയുള്ള മറ്റൊന്നിലേക്ക് ഒരു വ്യത്യാസവും കൂടാതെ അതിനെ നീക്കം ചെയ്യപ്പെടുന്നു. അതാണ് മസൽ, ഉപമ എന്ന് പറഞ്ഞാൽ. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായോ? ജുംലത്തുൻ മുഖ്തതഅത്തുൻ, വേർതിരിച്ചെടുക്കപ്പെട്ട ഒരു ജുംലയാണ്, സെൻറ്റൻസാണ്. അങ്ങേയറ്റം സംക്ഷിപ്തമായിട്ടുള്ള വാക്കാണ്. മാത്രമല്ല അതിനെ അതേതൊന്നിലാണോ അത് വാരിതായത് വന്നത് അതിൽ നിന്ന് അതിനോട് സാമ്യമുള്ള ഒന്നിലേക്ക് അതിനെ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ആ വാക്കിനെ നീക്കപ്പെടുന്നു. ഇതിന് ഞാൻ ക്ലാസ്സിൽ വിശദമായിട്ട് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടെ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒരു ഉദാഹരണം പറയാണ്. അതായത് നമ്മൾ സാധാരണ പറയാറുണ്ട് എന്ത്, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ സംഭവം വന്നത് ഒരു പക്ഷേ അതൊരു കഥയായിരിക്കാം, എങ്കിൽ പോലും ഈ മസൽ, ഈ ഉദാഹരണം, ഇത് വാരിതായത്, ഇത് വന്നത് എവിടെയാണ്? ഒരു കുറുക്കൻ മുന്തിരി കിട്ടാൻ വേണ്ടിയിട്ട് ചാടി നോക്കി കിട്ടിയില്ല, പിന്നെയും ചാടി കിട്ടിയില്ല, പിന്നെയും ചാടി കിട്ടിയില്ല. അപ്പോൾ കുറുക്കൻ പറഞ്ഞ് എന്ത്, ആ മുന്തിരി എനിക്ക് വേണ്ട, അതെന്താ വെച്ചാൽ പുളിയുള്ള മുന്തിരിയാണ് എന്ന് പറഞ്ഞ്. ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു മസൽ, ഒരു ഉപമയാണ് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ളത്. അല്ലെങ്കിൽ ഉപമ അല്ലെങ്കിൽ ചൊല്ല് എന്ന് പറയാം, അതാണ് കൂടുതൽ നല്ലത്. ഒരു ചൊല്ലാണ്.
കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നുള്ളത് കണ്ടോ, അത് വന്ന കോണ്ടെക്സ്റ്റ് അതാണ്. പക്ഷേ അതിനെ പിന്നീട് അതിനോട് സാമ്യമായ മറ്റു കാര്യങ്ങളിലേക്ക് ആ സെൻറ്റൻസിനെ ഒരു മാറ്റവും വരുത്താതെ ഉപയോഗിക്കുന്നു. അതായത് ഇപ്പോൾ ഒരാൾ ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തു, കിട്ടിയില്ല, പിന്നെയും ട്രൈ ചെയ്ത് കിട്ടിയില്ല, പിന്നെയും പരിശ്രമിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ കൂട്ടുകാരവരെ പരിഹസിച്ച്, അപ്പം അയാൾ പറഞ്ഞെന്ത്, ഈ ജോലി ഇത് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇത് വലിയ ശമ്പളമുള്ളതോ അങ്ങനെ ഒരു നല്ല ജോലിയൊന്നുമല്ല എന്നയാൾ പറയുമ്പോൾ നമ്മൾ പറയുന്നത് ആ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എട്ടാമത്തേത് അൽ ഹിക്മത്തു മാഹിയ. ഈ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖൗലുൻ റായിഉൻ, മനോഹരമായിട്ടുള്ള ഒരു വാക്കാണത്. യതളമ്മനു, അത് ഉൾക്കൊള്ളിക്കുന്നു, ഹിക്മത്തുകളെ, ശരിയായ ഹിക്മത്തിനെ, തത്വജ്ഞാനത്തെ, മുസല്ലമൻ, എല്ലാവരും സമ്മതിക്കുന്ന ശരിയായ തത്വജ്ഞാനത്തെ ഉൾക്കൊള്ളിക്കുന്ന ഒരു വാക്ക്, അതിനെ ഹിക്മത്ത് എന്ന് പറയാം. സാധാരണക്കാരായ ആളുകൾ അത് അധികം പറയില്ല, കുറച്ച് ജ്ഞാനമുള്ള പ്രത്യേകക്കാരായിട്ടുള്ള ആളുകളാണത് പലപ്പോഴും പറയാറുള്ളത്. നമുക്കതിനെപ്പറ്റി കൂടുതലറിയാം. ഉദാഹരണം പറയാം. ഉദാഹരണം നമ്മളെ പാഠത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഉദ്കുർ നമൂദജൻ മിനൽ അംസാലിൽ ജാഹിലിയ, ജാഹിലിയ ചൊല്ലുകളിൽ നിന്ന് ഒരു മാതൃക പറയുക, ഒരു ഉദാഹരണം പറയുക. റജഅ ബി ഖുഫൈ ഹുനൈൻ, അത് നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്, നമ്മൾ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മാഹിയൽ ഖിസ്സ, ഖിസ്സ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിയ, അത് മജ്മൂഅത്തും മിനൽ അഖ്ബാർ വൽ അഹ്ദാസ്. അഖ്ബാർ എന്ന് പറഞ്ഞ വാർത്തകൾ, അഹ്ദാസ് എന്ന് പറഞ്ഞ സംഭവങ്ങൾ, വാർത്തകളുടെ അല്ലെങ്കിൽ സംഭവങ്ങളുടെ, വർത്തമാനങ്ങളുടെ അല്ലെങ്കിൽ സംഭവങ്ങളുടെ ഒരു കൂട്ടം. തതളമ്മനു, അത് ഉൾക്കൊള്ളിക്കുന്നു, വാഖിഅത്തൻ, ഒരു സംഭവത്തിനെ, ഔ അതീതം മിനൽ വഖാഇഹി, അല്ലെങ്കിൽ വളരെ കൂടുതൽ സംഭവങ്ങളെ, എണ്ണമറ്റ സംഭവങ്ങളെ, അവൽ ഖയാൽ, അല്ലെങ്കിൽ ഭാവനകളെ. അപ്പോൾ ഒന്നുകിൽ യഥാർത്ഥത്തിലുള്ള ഒരു സംഭവം, അല്ലെങ്കിൽ ഒന്നിലധികം സംഭവങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ഭാവനയിൽ വിരിയുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ചില സംസാരങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ, ഇതിൻ്റെയൊക്കെ ഒരു കൂട്ടം, അതാണ് കഥ എന്ന് പറയുന്നത്, ഖിസ്സ എന്ന് പറയുന്നത്.
മൻഹുവ ഖുസ്സുബ്നു സായിദ അൽ ഇയാദി. ഖുസ്സുബ്നു സായിദ അൽ ഇയാദി എന്ന ആള് ആരാണ്? ഹുവ മിൻ അഷ്ഹുരി ഖുതബ ഇൽ ജാഹിലിയ, ജാഹിലിയ പ്രഭാഷകരിലെ പ്രസിദ്ധനായ ഒരാളാണ് അദ്ദേഹം. പ്രസിദ്ധനായ ഒരു ജാഹിലിയ പ്രഭാഷകനാണ് അദ്ദേഹം. 2, മൻകാന അസ്ഖഫു നജ്റാൻ. മൻ ആരാണ്? മൻകാന അസ്ഖഫു നജ്റാൻ, നജ്റാനിലെ ബിഷപ്പായിരുന്നു. അല്ലദീ തൂഫിയ ഹവാലൈ ആം സിത്തുമിഅ, ഏകദേശം 600-ൽ മരണപ്പെട്ട, 600-ൽ വഫാത്തായ നജ്റാനിലെ ബിഷപ്പ് കൂടിയായിരുന്ന ഒരാൾ ആരാണ്? അദ്ദേഹം മുവഹിദായിരുന്നു, തൗഹീദുള്ള ആളായിരുന്നു എന്നൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ട് നമ്മൾ. അങ്ങനെയുള്ള നജ്റാനിലെ അസ്ഖഫായിരുന്ന ആളാരാണ്? ഖുസ്സുബ്നു സായിദയാണ്. മൻ കാന അവ്വലു മൻ ഖത്തബ മുത്തക്കിയൻ അലാ സൈഫിൻ മൻ, വാളിൽ ചാരി നിന്നിട്ട് അല്ലെങ്കിൽ വാൾ പിടിച്ചിട്ട് ഖുത്ബ ഓതിയ ആദ്യത്തെ ആൾ ആരാണ്? ഖുസ്സുബ്നു സായിദ. റഹിമല്ലാഹു ഖുസ്സൻ, ഖുസ്സിനെ അള്ളാഹു കരുണ ചെയ്യട്ടെ. ഇന്നീല അർജു യൗമൽ ഖിയാമ അയ്യുബ്അസ ഉമ്മത്തൻ വാഹിദ, ഉമ്മത്തൻ വഹദ, നിശ്ചയം ഞാൻ പ്രതീക്ഷിക്കുന്നു ഖിയാമത്ത് നാളിൽ ഈ ഖുസ്സുബ്നു സായിദ എന്നയാൾ ഒരു ഏകാംഗ സമുദായമായി പുനർജനിപ്പിക്കപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മൻ ഖാല ഹാദ, ഈ വാക്ക് പറഞ്ഞതാരാണ്? മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് ഈ വാക്ക് പറഞ്ഞത്. മാ ഹുവ ഇസ്മു അക്സമു ബിൻ സൈഫി അത്തമീമി അൽ കാമിൽ. അക്സമു ബിൻ സൈഫി അത്തമീമിയുടെ പൂർണ്ണമായ പേരെന്താണ്? അക്സമു ബിൻ സൈഫി ഇബ്നു റബാഹ്, ഇബ്നു റബാഹ് എന്നാ ഇബ്നു റയ്യാഹ് എന്നോ? നിങ്ങൾ ടെക്സ്റ്റിൽ ഒന്നും കൂടി നോക്കിക്കോ. ഇബ്നു റയ്യാഹ് ഇബ്നു അൽ ഹാരിസ് അത്തമീമി അൽ മുള്ളരി. മാ ഹുവ ലഖബുല്ലദി ഇഷ്തഹറ ബിഹി അക്സമു ബിൻ സൈഫി അത്തമീമി. അക്സമു ബിൻ സൈഫി അത്തമീമി പ്രസിദ്ധനായത് ഏതു സ്ഥാനപ്പേരിലാണ്? മാ ഹുവ ലഖബു, ഏത് ലഖബാണ്? അല്ലദി ഇഷ്തഹറ ബിഹി, അദ്ദേഹം പ്രസിദ്ധനായി തീർന്നത് ഏത് പേരിലാണ്, ഏത് സ്ഥാനപ്പേരിലാണ്? ഹക്കീമുൽ അറബ്, ഹക്കീമുൽ അറബ് എന്ന് വിളിക്കപ്പെട്ട ആൾ അദ്ദേഹമാണ്. 7, മത്താ തൂഫിയ അക്സമു ബിൻ സൈഫി അത്തമീമി. അക്സമു ബിൻ സൈഫി അത്തമീമി മരണപ്പെട്ടത് എപ്പോഴാണ്? തൂഫിയ ഹവാലൈ സനത്ത സിത്തുമിഅത്തിൻ വസലാസൂൻ, 630-ലാണ് അദ്ദേഹം വഫാത്തായത്. 8, മൻ ഹുവ അംറുബ്നു മഅദി കരിബ അസ്സബീദി. അംറുബ്നു മഅദി കരിബ അസ്സബീദി എന്ന ആൾ ആരാണ്? ഹുവ അദ്ദേഹം ഖത്തീബുൽ അറബ്, അറബികളിലെ പ്രഭാഷകനായിരുന്നു. വഫാരിസുൽ യമൻ, യമനിലെ കുതിരയോട്ടക്കാരനായിരുന്നു. വബത്തുൽ ഖാദിസിയ, ഖാദിസിയയിലെ ഹീറോ അല്ലെങ്കിൽ ഖാദിസിയയിലെ ധീര പോരാളി ആയിരുന്നു അദ്ദേഹം. 9, മാഹിയ കുൻയത്തു അംറുബ്നു മഅദി കരിബ അസ്സബീദി. മഅദി കരിബയുടെ അദ്ദേഹത്തിന്റെ വിളിപ്പേര്, അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേര് എന്തായിരുന്നു? അബൂ സൗർ എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേര്.
10. മത്തൽത്തഖ, മത്ത എപ്പോഴാണ്, ഇൽത്തഖ കണ്ടുമുട്ടിയത്, അംറുബ്നു മഅദി കരീബ സബീദി ബിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അംറുബ്നു മഅദി കരീബ കണ്ടുമുട്ടിയത് എപ്പോഴാണ്? സനത തിസ്ഇമിനൽ ഹിജ്റ, ഹിജ്റയുടെ 9-ാമത്തെ വർഷത്തിൽ ലദാ മുൻസരിഫിഹി മിൻ തബൂക്ക്, തബൂക്കിൽ നിന്ന് അദ്ദേഹം തിരിഞ്ഞു വരുന്ന അദ്ദേഹത്തിന്റെ മടക്ക സന്ദർഭത്തിലാണ് ഹിജ്റ 9-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹം കണ്ടുമുട്ടിയത്. മാഹുവ ദീവാനുൽ അറബ്, ദീവാനുൽ അറബ് എന്ന് പറയുന്നത് എന്തിനെയാണ്? അഷറുൽ ജാഹിലി, ജാഹിലിയ കവിതയെയാണ് അങ്ങനെ പറയുന്നത്. മല്ലദി വസ്സഖ ഹയാത്തൽ അറബി ഖദീമൻ വതഖാലിദഹും വമആരികഹും. മല്ലദി വസ്സഖ, മ ഒരു കാര്യം, അല്ലെങ്കിൽ മല്ലദി എന്താണ്, വസ്സഖ അടയാളപ്പെടുത്തിയത്, അടയാളപ്പെടുത്തിയത് എന്തിനെ? ഹയാത്തൽ അറബി, അറബികളുടെ ജീവിതത്തെ, ഖദീമൻ പണ്ടുള്ള അറബികളുടെ ജീവിതത്തെ രേഖപ്പെടുത്തി, വ തഖാലീദഹും അവരുടെ ആചാരങ്ങളെയും, വ മആരിക്കഹും അവരുടെ പോരാട്ടങ്ങളെയും, അവരുടെ ആചാരങ്ങളെയും അവരുടെ പുരാതന അറബ് ജീവിതത്തെയും രേഖപ്പെടുത്തിയത് എന്താണ്? എന്താ? അഷ്യറുൽ ജാഹിലി, ജാഹിലിയ കവിതകളാണ് അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അയിന നശ അഷ്അറുൽ ജാഹിലി, ജാഹിലിയ കവിത വളർന്നത് എവിടെയാണ്? വാദി നജ്ദ് വൽ ഹിജാസ്, ഹിജാസിലും വാദി നജ്ദിലും, പിന്നെ നജ്ദിന്റെ താഴ്വര, വൽ മനാത്തിഖിൽ മുഹീത്തത്തു ബിഹ, അതിനെ വലയം ചെയ്തിട്ടുള്ള പ്രദേശങ്ങൾ, മിൻ ഷിമാലിൽ ജസീറത്തുൽ അറബിയ, ജസീറത്തുൽ അറബിന്റെ വടക്ക് ഭാഗത്തുള്ള വടക്ക് ഭാഗങ്ങൾ. 4. ഉദ്കുർ വാഹിദൻ മിൻ അഹമ്മി ഖസായിസ് ഷിഅറിൽ ജാഹിലി, ജാഹിലിയ കവിതയുടെ പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനമായ ഒരെണ്ണം പറയുക. പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ നിന്ന് ഒരെണ്ണം പറയുക. 4. ഉത്തരം എന്താണ്? അൽ വാക്കഴിയ. വാക്കയ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ റിയലിസം. ഹൈസു അകസ ഹയാത്തൽ അറബ്, അറബികളുടെ ജീവിതത്തെ അത് പ്രതിഫലിപ്പിച്ചു. ബിക്കുല്ലി മാഫിഹ, അതിലുള്ള അവരുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളെയും, മിൻ ഈജാബിയാത്തിൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും, വസൽബിയാത്തിൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും. അതായത് അറബികളുടെ ജീവിതത്തിലുണ്ടായ ഗുണപരമായിട്ടുള്ള നന്മയുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ, അല്ലെങ്കിൽ തിന്മയായിട്ടുള്ള കാര്യങ്ങൾ എന്തുണ്ടോ അതൊക്കെ, അതിനെയൊക്കെ പ്രതിഫലിപ്പിച്ച സംഗതികളാണെന്ത്? അൽ വാക്കഴിയത്ത്.
അത് ഈ അറബ് ഷഅറിന്റെ പ്രത്യേകതയിലൊന്നാണ്. യാഥാർത്ഥ്യവാദം എന്നൊക്കെ അതിനെ വേണമെങ്കിൽ പറയാം, റിയലിസം എന്ന് പറഞ്ഞാൽ. എനിവേ, ഉദ്കുർ സലാസത്തം മിൻ അഗ്റാദ് ഷെറിൽ ജാഹിലി, ജാഹിലിയ കവിതയുടെ ഉദ്ദേശങ്ങളിൽ നിന്ന് മൂന്നെണ്ണം. എന്തൊക്കെയാണ് ഈ ജാഹിലിയ കവിതയുടെ ഉദ്ദേശങ്ങൾ? ജാഹിലിയ കവിത ചൊല്ലുമ്പോൾ അവർ എന്തിനെപ്പറ്റി എന്തൊക്കെ വെച്ചിട്ടാണ് അവർ ചൊല്ലുന്നത്? അവരുടെ ഉദ്ദേശ്യങ്ങൾ എന്തൊക്കെ? അത് അൽ ഫഖ്റു, പൊങ്ങച്ചം, ഫഖ്റ് പറയാം, അഭിമാനം പറയാ എന്ന് പറയില്ലേ, അതൊക്കെ കവിതയിൽ സ്വന്തത്തിന്റെ, കുടുംബത്തിന്റെ, കബീലയുടെ ഒക്കെ അഭിമാനം പറയുമായിരുന്നു അവർ. വൽ ഹമാസ, ധൈര്യം, വൽ ഹിജ, പരിഹാസം, അർ റസാ, അനുശോചനഗീതം, ഇതൊക്കെയായിരുന്നു ഈ ഷിറുൽ ജാഹിലിയയിൽ ഉണ്ടായിരുന്നത്. മിൻ അഷ്ഹരി ഷുഅറായിൽ ഹിക്മതി ഫിൽ അസ്റിൽ ജാഹിലി, ജാഹിലിയ കാലഘട്ടത്തിലെ ഷുഅറാഉൽ ഹിക്മ, അതിൽ തത്വജ്ഞാനികളായ കവികളിൽ ഏറ്റവും പ്രസിദ്ധനായ കവി ആരാണ്? സുഹൈർ ബിനു അബി സുൽമ അദ്ദേഹമാണ്. 7, മാഹിയൽ മുഅല്ലഖാത്ത്, മുഅല്ലഖകൾ എന്നാൽ എന്താണ്? ഹിയ, അത് ഖസായിദുൻ ത്വീല, ദീർഘമായ കവിതകളാണ്. ഉഖ്തീറത്ത്, അതിനെ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. മിനശ്ശഅരിൽ ജാഹിലി, ജാഹിലിയ കവിതയിൽ നിന്ന് അതിനെ സെലക്ട് ചെയ്തെടുത്തു. എന്തിന്? ലി ജൗദത്തിഹ, അതിന്റെ ഗുണമേന്മ കാരണം, വ മത്താനത്തിഹ, അതിന്റെ ദൃഢത കാരണവും, വ ജമാലി ഉസ്ലൂബിഹ, അതിന്റെ ശൈലിയുടെ മനോഹാരിത കാരണം, ശൈലിയുടെ മനോഹാരിത, അതിന്റെ ദൃഢത, അതിന്റെ ഗുണമേന്മ ഒക്കെ കാരണം ജാഹിലിയ കവിതകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ദീർഘമായ കവിതകൾ, അതാണ് മുഅല്ലഖകൾ. 8, മാഹിയൽ അസ്മാഉൽ ഉഖ്റാ ലിൽ മുഅല്ലഖാത്തി, മുഅല്ലഖകളുടെ വേറെ ചില പേരുകളുണ്ട്, അതെന്തൊക്കെയാണ്? അസ്സബ്ഉ തിവാൽ വസ്സുമൂത്ത് വൽ മദ്ഹബാത്ത്. ലിമാദ സുമ്മിയത്തിൽ മുഅല്ലഖാത്ത് ബിഹാദൽ ഇസ്മി, ഈ ദീർഘമായ കവിതകൾക്ക് നമ്മൾ മുഅല്ലഖ എന്നതിന് പേരിട്ടല്ലോ, മുഅല്ലഖത്ത് തൂക്കിയിടപ്പെട്ടിട്ടുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുഅല്ലഖ എന്ന് പേര് വരാൻ കാരണം? 9, യറാ ബഅ്ളു റുവാത്തി ശഅരി, ഈ ചില ആളുകൾ അഭിപ്രായപ്പെടുന്നത് എന്താണെന്നറിയോ? അന്ന ഹാദിഹിൽ ഖസായിദ, നിശ്ചയം അത്തിവാൽ, ഈ ദീർഘമായ ഖസീദകൾ, ഈ കവിതകൾ, ഉല്ലിഖത്ത് ബി അസ്താരിൽ കഅബത്തി, കഅബയുടെ മുകളിൽ പുതച്ചിട്ടുള്ള തുണികളുണ്ടല്ലോ, അതിനാണ് അസ്താറുൽ കഅബ എന്ന് പറയാം. അപ്പോൾ കഅബയുടെ മുകളിൽ ഇട്ടിട്ടുള്ള തുണികളിൽ ഇതിനെ കെട്ടി തൂക്കിയിട്ടിരുന്നു, ബന്ധിച്ചിട്ടിരുന്നു. ലി ജൗദത്തിഹ, അതിന്റെ മേന്മ കാരണം. അപ്പോൾ നല്ല മേന്മയുള്ള അതിമനോഹരങ്ങളായിട്ടുള്ള കവിതകളാകുമ്പോൾ ഇവർ പരിശുദ്ധമായ കഅബയുടെ തുണിയോട് ഇതിനെ ബന്ധിച്ചിടും, കെട്ടിത്തൂക്കിയിടുമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. കം അദദുൽ മുഅല്ലഖാത്ത്, മുഅല്ലഖകൾ എത്ര എണ്ണമുണ്ട്? മുഅല്ലഖകളുടെ എണ്ണം ഇത്തഫക്ക ഏകോപിച്ചിരിക്കുന്നു, മുഅല്ലമു റുവാത്തി ശഅർ മഹാഭൂരിഭാഗം ആളുകളും ഏകോപിച്ചത് അല അന്ന അദദഹ അതിന്റെ എണ്ണം സബ്ഉ ഖസായിദ 7 ഖസീദകളാണ് എന്നതിന്റെ മേലിലാണ് എല്ലാവരും ഏകോപിച്ചിട്ടുള്ളത്. ഖീല അശ്റുൻ 10 എണ്ണം എന്ന് പറയപ്പെടുന്നുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം എന്ന് വിചാരിക്കുന്നു.